Hello everyone, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുമ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഒത്തിരി കേൾക്കാൻ ഇഷ്ടമുള്ളൊരു ടോപ്പിക്കാണ് കേട്ടോ. ഓൾറെഡി ഞാൻ ഈ ഒരു ടോപ്പിക്കിൽ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഓക്കെ ആൾക്കാരുടെ റെസ്പോൺസ് കണ്ടപ്പം അവർക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളൊരു വിഷയമാണ് ഇതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഓരോ വീഡിയോസ് ചെയ്യുന്നത്. യെസ്, അപ്പോൾ വേറൊന്നുമല്ല, ഇന്നും നമ്മുടെ ടോപ്പിക് എന്ന് പറയുമ്പോൾ ഗ്ലൂട്ടാത്തയോൺ തന്നെയാണ് കേട്ടോ. എൻ്റെ കഴിഞ്ഞ രണ്ട് വീഡിയോസ് കണ്ടതിന് ശേഷം എനിക്ക് പേഴ്സണൽ മെസ്സേജസിൽ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ചേച്ചി ഇതെങ്ങനെയാണ്, നല്ലതാണോ ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിലുള്ളതാണോ, അല്ലെങ്കിൽ ഇതല്ലെങ്കിൽ വേറെ ഏതായിരിക്കും നമുക്ക് ഒരു വേറൊരു ഓപ്ഷൻ ഏതാ ഉള്ളതെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, നേരിട്ട് കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്. അതായത് കുറേ ആൾക്കാർക്ക് ഞാൻ മറുപടി ടൈപ്പ് ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒരു പരിധിയിൽ കൂടുതൽ എനിക്കും കൊടുക്കാൻ സമയം കിട്ടാറില്ല. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു സബ്ജക്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാനൊരു വ്ളോഗായിട്ട് ചെയ്യുന്നത്. അപ്പം അത് താല്പര്യമുള്ളവർക്ക് കയറി വീഡിയോ കണ്ടാൽ മതിയല്ലോ. യെസ്, അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി ടോപ്പിക്കിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഞാൻ ഗ്ലൂട്ടാത്തയോൺ എന്താണെന്ന് ചെറുതായിട്ടൊന്ന് ചുരുക്കി പറഞ്ഞുതരാം. ശരിക്കും ഗ്ലൂട്ടാത്തയോൺ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് കേട്ടോ. നമ്മുടെ ലിവറിനെ ഡീടോക്സിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിൻലി യൂസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, അത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ബോഡിയിലുള്ള മെലാനിൻ പ്രൊഡക്ഷൻ കുറയുന്നു. എന്തിനാണ് നമ്മുടെ ബോഡിയിലെ മെലാനിൻ എന്ന് ചോദിച്ചാൽ നമ്മുടെ മുടിക്ക് കറുപ്പ് കളർ കിട്ടുന്നത്, നമ്മുടെ കണ്ണിന് കറുപ്പ് കളർ കിട്ടുന്നതൊക്കെ മെലാനിൻ ത്രൂ ആണ്. പക്ഷേ അതിൻ്റെ പ്രൊഡക്ഷൻ ഓവർ ആയി കഴിയുമ്പോഴാണ് അത് നമുക്ക് സ്കിന്നിൻ്റെ കളർ മാറും, അല്ലെങ്കിൽ നമുക്ക് ഈവൻ എന്താ പറയുക ഒരു ഡൾനെസ് വരും, ഡാർക്ക് പാച്ചസ് വരും, ഒരു അൺഈവൻ സ്കിൻ ടോണൊക്കെ വരുന്നത് അതിൻ്റെ ഓവർ പ്രൊഡക്ഷൻ കാരണമാണ്. അപ്പം നമ്മൾ ഈ ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ള മെലാനിൻ പ്രൊഡക്ഷൻ മാത്രമേ അത് ബാലൻസ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിനെ ഫെയർ ചെയ്യുന്നു. ഇതാണ് മെയിൻലി ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത്. ഒരുപാട് കമ്പനികളുടെ ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഇന്ന് ഞാൻ നിങ്ങളെ പുതുതായിട്ട് ഒരു ബ്രാൻഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞാനത് യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ റിവ്യൂ ആണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. യെസ്, ഇന്ന് ഞാൻ നമ്മുടെ HK വൈറ്റൽസിൻ്റെ ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് ആണ് കേട്ടോ നിങ്ങൾക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് ശരിക്കും എൻ്റെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടിട്ട് എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് എനിക്ക് റെക്കമെൻഡ് ചെയ്തിരുന്നു, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിവ്യൂ പറയണമെന്ന് പറഞ്ഞു. മാത്രമല്ല നമ്മുടെ സ്കിൻ റിലേറ്റഡ് ആയിട്ട് ഡോക്ടറിനെ കണ്ട സമയത്ത് എനിക്ക് ഡോക്ടറിൻ്റെ ഭാഗത്തു നിന്ന് ഒരു സജഷൻ വന്നു, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ലതാണെന്ന് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഓക്കെ ഇത് എങ്ങനെയുണ്ടെന്ന് ഇതും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളിലേക്ക് പറയാമെന്ന് വിചാരിച്ചത്. കഴിഞ്ഞൊരു 2 months ആയിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇതിലെനിക്കൊരു എടുത്ത് പറയേണ്ട ഒരു പോയിന്റ് എന്ന് പറയുമ്പം ഇത് 600 mg L glutathione ആണ്. ഞാൻ ലാസ്റ്റ് ഉപയോഗിച്ചതൊക്കെ ഒരു 500 mg L glutathione ആയിരുന്നു. അപ്പം ഇത് ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ മെയിൻലി ടാബ്ലറ്റിൻ്റെ കാര്യം പറയുമ്പം എല്ലാവരും ടേസ്റ്റ് എങ്ങനെയുണ്ട്, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നാണ് ചോദിക്കുന്നത്. കുടിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ കുടിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഫീൽ ചെയ്യുമോ? പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇതിലൊരു ആർട്ടിഫിഷ്യൽ ഫ്ലേവറും അങ്ങനത്തെ ടേസ്റ്റും കാര്യങ്ങളൊന്നും ഇതിൽ വരുന്നില്ല. ജസ്റ്റ് ഒരു ഫിസി ഡ്രിങ്ക് കുടിക്കുന്ന പോലെ ഭയങ്കര റിഫ്രഷിംഗ് ആയിട്ട് നമുക്ക് ഒരു എക്സ്ട്രാ ഒരു സപ്ലിമെന്റ് എടുക്കുന്ന ഒരു ഫീൽ പോലും നമുക്കിത് കുടിക്കുമ്പോൾ ഉണ്ടാവില്ല. സുഖമായിട്ട് കുടിക്കാൻ പറ്റും. അതുകൊണ്ട് ടേസ്റ്റിന്റെ കാര്യത്തിലും ഇത് പക്കയാണ്. നമ്മുടെ ഈ HK വൈറ്റൽസിന്റെ ഈ ഒരു ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റിൽ വൈറ്റമിൻ C മാത്രമല്ല കേട്ടോ, വൈറ്റമിൻ ഇയും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊരു റിസൾട്ട് കിട്ടാനും മാത്രമല്ല ഒരു എക്സ്ട്രാ റിസൾട്ട് നമുക്ക് കിട്ടും. നമ്മുടെ സ്കിന്നെ പെട്ടെന്നൊന്ന് ബ്രൈറ്റ് ആക്കാനും കുറച്ചൊരു ഗ്ലോയിങ് ആക്കാനൊക്കെ ഇത് ഒരു എന്താ പറയുക കുറച്ച് ഇരട്ടി പണിയെടുക്കുന്നതിൻ്റെ കൂട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നീട് ഈ ഒരു ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് എടുക്കാൻ താല്പര്യമുള്ള എല്ലാവരും ചോദിക്കുന്ന വേറൊരു കാര്യം, ചേച്ചി ഇതിൻ്റെയൊക്കെ വില ഭയങ്കര കൂടുതലല്ലേ, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഡെയിലി കൺസ്യൂം ചെയ്യുന്നതല്ലേ, അപ്പം തീരുന്നതിനനുസരിച്ച് നമ്മൾ മേടിച്ചുകൊണ്ടിരിക്കണമല്ലോ. അപ്പം വിലയും എല്ലാവർക്കും ഒരു പ്രശ്നമായിരുന്നു. അപ്പം അങ്ങനെ വിലയുടെ കാര്യവും എനിക്കിതുപോലെ കുറേ മെസ്സേജ് വന്ന് തുടങ്ങിയപ്പം ഞാനത് ഇനി ചെയ്യുന്ന ഒരു വീഡിയോ റിവ്യൂക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടി അഫോർഡബിൾ ആയിട്ടുള്ളൊരു സാധനമായിരിക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ പോയിന്റുകളും നോക്കിയിട്ടാണ് ഞാൻ ഈ ഒരു സാധനം പറയുന്നത്. സാധാരണ ഇപ്പം ഞാൻ ട്രൈ ചെയ്തിട്ടുള്ള ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റുകളെല്ലാം ഒരു 950 രൂപ മുതൽ ഒരു 1300 രൂപ വരെയൊക്കെയാണ് പ്രൈസ് റേഞ്ച് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതും ഒരു 10 to 20 tablets ആണ് യൂഷ്വലി ഒരു കുപ്പിയിലുണ്ടാവുന്നത്. അപ്പം അങ്ങനെ വില നോക്കുമ്പോൾ ഒരു ടാബ്ലറ്റിന് ഏകദേശം ഒരു 65 രൂപ മുതൽ ഒരു 90 രൂപയൊക്കെ ഒരു ടാബ്ലറ്റിന് വരുന്നുണ്ട്. നമ്മുടെ HK വൈറ്റൽസിൻ്റെ റേറ്റ് നോക്കുവാണെങ്കിൽ 849 രൂപയ്ക്കാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം മറ്റുള്ളതിനെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് കുറച്ചും കൂടി അഫോർഡബിൾ ആണ്. ഈ ഒരു ബോട്ടിൽ ഒരു 15 ടാബ്ലറ്റ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ ഒരു ടാബ്ലറ്റിന് ഏകദേശം ഒരു 55-56 രൂപ ആ ഒരു റേറ്റിലാണ് ഒരു ടാബ്ലറ്റിന് ഇവർ നമ്മുടെ നിന്ന് മേടിക്കുന്നത്. അപ്പോൾ മറ്റത് രണ്ടും കൂടെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇത് കുറച്ചുകൂടി അഫോർഡബിൾ ആയിരിക്കും. റേറ്റ് വെച്ചും നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം സാധിക്കാം, സാധനം കിട്ടുകയും ചെയ്യും. ഇനി ഇതെങ്ങനെ കൺസ്യൂം ചെയ്യുന്നുള്ളതിലാണ്. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ ഒന്നും കൂടെ എടുത്തു പറയാം. ഒന്നുമില്ല, ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, ഇതിൽ നിന്നൊരു ടാബ്ലറ്റ് എടുക്കുക, വെള്ളത്തിലേക്ക് ഇടുക, ആ ടാബ്ലറ്റ് നന്നായിട്ട് അലിഞ്ഞ് തീരുന്നവരെ വെയിറ്റ് ചെയ്തതിന് ശേഷം കുടിക്കുക. ഇത്രയേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഒരു എക്സ്ട്രാ ആഡഡ് ഷുഗറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിൽ അടങ്ങുന്നില്ല. നമുക്ക് സുഖമായിട്ട് കുടിക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഞാനിത് കുടിക്കുന്നത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞൊരു റിഫ്രഷിങ് ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ജ്യൂസ് കുടിക്കുന്നതിനെ കൂട്ടാണ് ഞാനിത് കുടിക്കുന്നത് കേട്ടോ. അത് മാത്രമല്ല, എനിക്ക് പെട്ടെന്നൊരു റിസൾട്ട് ഫീൽ ചെയ്തു. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു 600 mg L ഗ്ലൂട്ടാത്തയോണിൻ്റെ കാര്യം പറഞ്ഞില്ലേ, മേ ബി അതുകൊണ്ടും ആയിരിക്കാം കേട്ടോ. സ്കിന്നിൽ കുറച്ചും കൂടി റിസൾട്ട് വിസിബിൾ ആവുന്ന പോലെ എനിക്ക് തോന്നി. മാത്രമല്ല നല്ല എനിക്ക് ഭയങ്കര ഡ്രൈനെസ് ഉണ്ടായിരുന്നു. ഡ്രൈനെസ് മാറി കുറച്ചൊരു ഗ്ലോയിങ് സ്കിന്നായി. ഈ പറഞ്ഞ പോലെ ഒരു നമുക്ക് കാണുമ്പോൾ ഭയങ്കര യങ് ഫീൽ കിട്ടും. ഈ ഒരു ഫെയർനെസ് വരുന്നത് മാത്രമല്ല, കുറച്ചുകൂടി യങ് ആയിട്ട് കുറച്ച് ഗ്ലോയിങ് ആയിട്ട് ഒരു ബേബി സോഫ്റ്റ് എന്ന് പറയും നമ്മൾ, അല്ലെങ്കിൽ ആൻറ്റി ഏജിങ് എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു പ്രോപ്പർട്ടി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്കിതിൽ നിന്നുണ്ടായ മാറ്റങ്ങളെന്ന് പറയുമ്പോൾ ഒന്ന് സ്കിന്നിൻ്റെ ഡ്രൈനെസ് മാറി, രണ്ട് ഈ പറഞ്ഞ പോലെ ഈ അൺഈവൻ സ്കിൻ ടോൺ വരില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് കുറച്ച് കൂടുതൽ മാറി കിട്ടിയത് എനിക്ക് ഈ ഒരു സാധനം യൂസ് ചെയ്തപ്പോഴാണ്. പിന്നെ ഡ്രൈനെസ് മാറിയതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ ഈ പറയുന്നതിൻ്റെ കൂട്ട് സ്കിന്ന് കുറച്ചുകൂടി ഫെയർ ആൻഡ് എന്താ പറയുക ഒരു യങ് ലുക്കായി. സോ ബെറ്റർ പ്രൈസിൽ ബെറ്റർ ഇൻഗ്രീഡിയൻറ്റ് വെച്ച് ബെറ്റർ റിസൾട്ട് കൊടുക്കുന്ന ഒരു ഐറ്റം ആയിട്ടാണ് നമ്മുടെ HK വൈറ്റൽസിൻ്റെ ഈ ഒരു ടാബ്ലറ്റിൻ്റെ റിവ്യൂ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതും ഈ പറയുന്നതിൻ്റെ കൂട്ട് നിങ്ങൾ എനിക്ക് അയച്ച DM മെസ്സേജുകളും അല്ലെങ്കിൽ കോമൻറ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് അതിൽ നിന്നും കുറേ സെലക്റ്റീവ് ആയിട്ടുള്ള കോമൺ ചോദ്യങ്ങൾ വരുമല്ലോ, ആ ചോദ്യങ്ങൾക്കൊക്കെ ഉള്ളൊരു മറുപടി ആയിട്ടാണ് ഈ ഒരു വ്ളോഗ് ചെയ്തേക്കുന്നത് കേട്ടോ. സോ നമ്മുടെ hkvitals.com എന്നുള്ള അവരുടെ വെബ്സൈറ്റിൽ നിന്ന് ALICE10 എന്നുള്ള എൻ്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് മേടിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ടും കിട്ടും. അപ്പം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കുക. സോ അപ്പോൾ എല്ലാവരും പോയി പർച്ചേസ് ചെയ്ത് നോക്കുക. യൂസ് ചെയ്തപോലെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കോമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഡയറക്റ്റ് മെസ്സേജ് അയക്കുക. ഞാൻ ഇതുപോലെ സമയം കിട്ടുമ്പോൾ ചെക്ക് ചെയ്തിട്ട് ഒരു വ്ളോഗായിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ റിപ്ലൈ തരാം. Bye bye.